ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കാച്ചിലാണ്. എനിക്ക് കുറച്ച് കാച്ചിൽ കിട്ടി, അപ്പോൾ അതിനെ ഒന്ന് കാണിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇതിൻ്റെ തോടെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ പിന്നെ മുറിച്ചിട്ട് കഴുകിയെടുക്കാം. നമ്മൾ കപ്പ വേവിക്കൂലേ, അതേപോലെയാണ്. ഇത് മുറിച്ചിട്ട് കഴുകിയെല്ലാം എടുത്തതാണ്. അതിലേക്ക് വെള്ളവും ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനെ ഇനി നമുക്ക് വേവിച്ചങ്ങെടുക്കാം, അത്രയേ ഉള്ളൂ. ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് തൊട്ട് കൂട്ടാൻ വേണ്ടിയുള്ള ഇതെടുക്കാം. കാന്താരി മുളക്, ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ശാല ഉപ്പ്, തേങ്ങ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ചെറുതാ ഒന്ന് അടിച്ചെടുക്കാം. ജീരകം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ പിള്ളേർക്ക് കാച്ചിലെന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിഞ്ഞൂടാ. പണ്ടുള്ളവർക്കൊക്കെ അറിയാം കാച്ചിലെന്ന് പറഞ്ഞാൽ. നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, കൂവക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ് ഇതെല്ലാം വീട്ടിൽ പണ്ട് കൃഷി ചെയ്തെടുക്കും. ഇപ്പോഴ് റബ്ബറെല്ലാം വന്നപ്പോൾ കൃഷിയെല്ലാം പോയി. ഇനി നമുക്ക് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള കാച്ചിൽ വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വയ്ക്കാം. ഇത് വെള്ള കാച്ചിലാണ്. ചിലയിടങ്ങളിൽ നീല കാച്ചിലൊക്കെ ഉണ്ട്. കാച്ചിൽ വേവിച്ചതും കാന്താരി ചമ്മന്തിയും എനിക്ക് വൈകിട്ട് നാല് മണിക്ക് ചായക്ക് കൂടി കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. പണ്ട് കൃഷി ചെയ്തെടുക്കും, ഇപ്പം നമുക്ക് കടയിൽ വാങ്ങി കഴിക്കാം. ഇപ്പം എല്ലാ സാധനവും കടയിൽ വാങ്ങാൻ കിട്ടും. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.